Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി മാങ്ങച്ചാറാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൊതിയാവുന്നുണ്ടാവും. അപ്പോൾ മഴക്കാലമൊക്കെ വരികയാണ്. അച്ചാറൊക്കെ പലതരം അച്ചാറുകളൊക്കെ റെഡിയാക്കി നമുക്ക് വെക്കാം. മഴക്കാലം ആ തണുപ്പ് സീസൺ വരുമ്പോഴാണ് ഈ എരിവും പുളിയൊക്കെ നമുക്ക് കൂടുതൽ കഴിക്കാൻ തോന്നുക അല്ലേ? പൊതുവേ അങ്ങനെയാണ്. അപ്പോൾ മാങ്ങ കിട്ടുന്നില്ല എന്നൊന്നും ഇത്തവണ പറയണ്ട, കാരണം അത്ര അധികം മാങ്ങ ഇഷ്ടംപോലെയുണ്ട്. എല്ലാ മാവും ഭ്രാന്ത് പിടിച്ച പോലെ കായ്ച്ചിട്ടുണ്ട് ഇത്തവണ. മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങളും ഒരുപാട് കായ്ച്ചിട്ടുള്ളൊരു കൊല്ലമാണിത്. അപ്പോൾ മാങ്ങയ്ക്ക് ഒരു ക്ഷാമവുമില്ല. ഇപ്പോൾ നോക്കിയാൽ നല്ല പച്ച മാങ്ങയൊക്കെ ഫ്രഷായിട്ട് കിട്ടും. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. തൊലിയൊക്കെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഒരുവിധം വലിയ, വല്ലാതെ വലിയ കഷ്ണങ്ങളല്ല, ഒരുവിധം ഒരു ഒരു ഇഞ്ചിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. മാങ്ങ എല്ലാം കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുഴുവൻ ഉപ്പും ഇപ്പം തന്നെ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ ഏകദേശം ഒരു രണ്ട് കിലോ ഉണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളിക്കാനുണ്ട്. അതിനായിട്ട് ഒരു മുറ, ഒന്നോ രണ്ടോ മുറത്തിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. മാങ്ങ വെയിൽ കൊള്ളിക്കുമ്പോൾ അതിനുശേഷം അച്ചാറിടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ മുൻപും ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ഞാനിങ്ങനെ വെയിൽ കൊള്ളിച്ചിട്ടാണ് അച്ചാറിടുന്നത്. ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടുവരുമ്പോഴേക്കും മാങ്ങയൊക്കെ ഒന്ന് അതിൻ്റെ ആ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നും. അപ്പോൾ രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കുറവായി, രണ്ട് മുറം ഒരു മുറമായി. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് വെള്ളം തിളപ്പിക്കാനുണ്ട്. അതിനായിട്ട് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ്, പിന്നെ വിനീഗർ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ വിനീഗറും കൂടെ ചേർത്ത് ഇതൊന്ന് തിളപ്പിക്കാം. ഒരു കപ്പ് എന്നുള്ളത് ഒരു മുക്കാൽ കപ്പാവുന്ന വിധത്തിൽ തിളപ്പിക്കാം.
ഇനി ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകൊന്ന് ചൂടാക്കിയെടുക്കാം. രണ്ട് ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കടുക് ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ചെറുതായി പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തത് ഉലുവയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ചൂടാക്കിയെടുക്കണം. ചെറുതായി ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ അതും ആ കടുകിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മൂന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മൂന്നര ടു നാലര വരെയൊക്കെ ചേർക്കാം, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഈ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചീനച്ചട്ടിക്ക് ഓൾറെഡി നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടിൽ ആ മുളകൊന്ന് ചൂടാക്കിയെടുക്കുക, അത്രയും മതി. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇളക്കിക്കൊണ്ട് തന്നെ മുളക് പൊടിയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ സാധാ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കശ്മീരി ഒന്നല്ല. പിന്നെ ആ കടുകിൻ്റെയും ഉലുവയുടെയും കൂടെ ആ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനിടയിൽ വെള്ളം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മുക്കാൽ കപ്പ് ആവുന്നത് വരെ തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് ചൂടാറുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചെറിയ ചെഞ്ചട്ടി വെച്ച് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറുകൾക്ക് സാധാരണയായിട്ട് നല്ലെണ്ണയാണ് എടുക്കാറ്. ഇനി ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു ഇഞ്ച് കഷ്ണം, അത് പൊട്ടിച്ചപ്പോൾ ചെറിയ കഷ്ണങ്ങളായതാണ്, ഏകദേശം ഒരു ഒരു ഇഞ്ച് കഷ്ണം കായം, പെരുങ്കായം ചേർത്തതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഉൾഭാഗമൊക്കെ മൊരിഞ്ഞ് കിട്ടുന്നത് പോലെ നല്ല ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കണം. ആ കായത്തിൻ്റെ ഒറിജിനലായിട്ടുള്ള ഫ്ലേവർ കിട്ടണമെങ്കിൽ ഇതുപോലെ പെരുങ്കായം ചേർക്കുന്നതാണ് നല്ലത്. പൊടി ചേർക്കുമ്പോൾ അത്ര അങ്ങനെ തോന്നാറില്ല എനിക്ക്. അപ്പോൾ പൊടിയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതും ആ മുളക് പൊടി ഒക്കെ ചൂടാക്കിയതിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം അത് പൊടിച്ചു വയ്ക്കാം. ഇനി നമ്മൾ ചൂടാക്കി വെച്ച നല്ലെണ്ണയിലേക്ക് ഒരു കുറച്ചും കൂടെ എണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടലായിട്ടൊരു കാൽ കപ്പ് എണ്ണയുണ്ട്. അത് ചൂടായതിന് ശേഷം ഓഫ് ചെയ്ത് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ വെള്ളം ചൂടാറാനായിട്ട് വെക്കണം, എണ്ണ ചൂടാറാനായിട്ട് വെക്കണം. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ച കടുക്, ഉലുവ, കായം, മുളക് പൊടി അതൊക്കെ ഒന്ന് പൊടിച്ചു വെക്കണം. അപ്പോൾ മെയിനായിട്ടുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇതിലങ്ങനെ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല ഈ അച്ചാറിൽ. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഉണക്കി വെച്ച മാങ്ങ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം.
തിളപ്പിച്ചാറിച്ച വെള്ളം ആദ്യം ഒരു അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും വിനീഗറും ചേർത്ത് തിളപ്പിച്ചതാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ആദ്യം കുറച്ച് ലൂസായ പോലെയൊക്കെ തോന്നും, മുളക് പൊടിയൊക്കെ കുറവായ പോലെ തോന്നും. പക്ഷേ അത് ഇരുന്ന് കറക്റ്റായിക്കോളും. അപ്പം അരക്കപ്പ് ചേർത്തു. ഇനി ബാക്കിയുള്ള കാൽ കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര, അത് ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോഴാണ് ആ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്, ഒരു ബാലൻസ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം മൂടി വയ്ക്കണം. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നല്ലെണ്ണ ചൂടാറിയത് ചേർത്ത് കൊടുക്കാം. പച്ചാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ് കേടാവാതെ ഇരിക്കുന്നത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് കേടായി പോവും. അപ്പോൾ അച്ചാറെടുക്കുന്ന പാത്രമാണെങ്കിലും ശരി, സ്പൂണാണെങ്കിലും ശരി, വെള്ളമൊക്കെ നല്ലോണം തുടച്ച് കളഞ്ഞ് ഉണങ്ങിയതിന് ശേഷം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുറേ നാൾ നമുക്ക് അച്ചാർ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊരു നല്ല ചില്ലുകുപ്പി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ചില്ലുകുപ്പിയിലേക്ക് മാറ്റാം. ഇത് കുറേ നാൾ പുറത്ത് വെച്ചാലും ഒട്ടും കേടാവില്ല കേട്ടോ. നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. നനവുള്ള സ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കാതിരുന്നാൽ മതി. അതൊന്ന് ശ്രദ്ധിച്ചാൽ കുറേ നാൾ നമുക്ക് പുറത്ത് വെച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി കേടാവും, അങ്ങനെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇത് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോളൂ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ അച്ചാറിട്ട് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.